വഴി ഇവിടെ അടുത്തെങ്ങുമില്ല അല്ലേ?
ഇതുകൊണ്ടൊരു വഴി.
ആ,
തമ്പി അത്രയും സ്ഥലത്തൂടെ പോണതല്ലേ?
ഞാൻ ഒരു ഡെയിലി ഒരു പത്ത് അറുപത് കിലോമീറ്റർ വേണം.
പോണ ആളാ.
ആ, ഇത് കണ്ടില്ല, ഇത് ഭയങ്കര വഴിയായിപ്പോയി.
എന്നിട്ട് ഇതുകൂടെ വഴി കണ്ടിട്ടില്ല.
ഓ, നിങ്ങൾ വേഗം നന്നാക്കാൻ പറ, ആൾക്കാർ വീണ് മരിക്കും.
വീണ് മരിക്കും.
ഓടി രക്ഷപ്പെടേ രക്ഷയുള്ളൂ. അത് നമ്മുടെ മേത്ത് ഇവിടെ ചെളിയായി എവിടെയാണ് നമ്മൾ പോകാൻ ഇറങ്ങി ഇറങ്ങുമ്പോൾ നല്ല വസ്ത്രമായിട്ടല്ലേ ഇറങ്ങുന്നേ. ചെളിയായിട്ട് ഇങ്ങനെ.
ഇതാരയില്ലേ കുഴപ്പം ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ?
പഞ്ചായത്ത് അല്ല പിന്നെ രണ്ട് പ്രാവശ്യം പൈസ അനുവദിച്ചാന്നാ പറയുന്നേ.
പഞ്ചായത്തിന് അനാസ്ഥ, പഞ്ചായത്തിന് അനാസ്ഥ അല്ലേ?
അല്ല പിന്നെ
കോൺട്രാക്ടർ എഗ്രിമെൻ്റ് ഒക്കെ വെച്ചതാണെന്നാണ് പറയുന്നത്.
എനിക്ക് പറയുന്നുണ്ട്, പറയുന്നതല്ല നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും യാതൊരു പരിപാടിയില്ല. നമ്മൾ പഞ്ചായത്ത് ബന്ധപ്പെടുന്നില്ലല്ലോ. ആ മെമ്പറെ കണ്ടപ്പം പറഞ്ഞു രണ്ടു പ്രാവശ്യം അനുവദിച്ചതാ, ലാപ്സായി പോയി എന്നൊക്കെ അവനോട് പറഞ്ഞു. ആ നമ്മളതൊക്കെ കേട്ടു. അവൻ്റെ ഇടപെടിക്കൂടെ എങ്ങനെ ഇഴഞ്ഞങ്ങ് പോകും. ഞാനങ്ങനെയല്ല, ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ മാ അക്കരെ ചെല്ലുന്നതാ. ഇപ്പം ഞാൻ ചെല്ലണമെങ്കിൽ മുക്കാൽ മണിക്കൂർ എടുക്കും വീ- അവിടെ ചെല്ലണമെങ്കിൽ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് ഗ്രാമപഞ്ചായത്തിലുള്ള മാനത്തൂർ പാട്ടത്തിപ്പറമ്പ് റോഡിലാണ്. ഈ റോഡിൻ്റെ ശോചനാവസ്ഥയെക്കുറിച്ച് വാർഡ് മെമ്പർ റീത്ത ജോർജ് വരുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം. മെമ്പർ എവിടെ പോവാ?
ഞാൻ ധർണയുണ്ട് കർണാടക പഞ്ചായത്തിൽ, ധർണയ്ക്ക് പോവുക.
എന്നാ ധർണ?
ധർണ എന്ന് വെച്ചാൽ റോഡിൻ്റെ അവസ്ഥ ശോചനീയാവസ്ഥ കണ്ട് ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കണ്ടിട്ട് വളരെ വിഷമമുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊരു ധർണ പ്രഖ്യാപിച്ചു. അതൊന്നിപ്പോൾ പത്തരയ്ക്ക് നടക്കുകയാണ്, അതിനു വേണ്ടി പോവുക.
മെമ്പറെ, ഈ റോഡിന് വേണ്ടി ഫണ്ട് അനുവദിച്ചു, അത് ലാപ്സാക്കി കളഞ്ഞു നിന്ന് പത്രത്തിൽ വാർത്തയുണ്ട്. എന്നാ അതിൻ്റെ സത്യാവസ്ഥ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് എം എൽ എ ഈ റോഡിൻ്റെ അവസ്ഥ ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പത്ത് ലക്ഷം രൂപ അനുവദിച്ചു തന്നു. അന്ന് ഒരു ആറ് ഏഴ് മാസം കഴിഞ്ഞപ്പോൾ ഇതിന് എഗ്രിമെൻ്റ് എടുക്കുകയും എല്ലാം പണികളെല്ലാം ചെയ്ത് പൂർത്തീകരിക്കുകയും ചെയ്തു. അപ്പോൾ ആ കോൺട്രാക്ടറോട് ചോദിച്ചു, കോൺട്രാക്ടർ പറഞ്ഞു ഉടനെ ചെയ്യാം ഉടനെ ചെയ്യാമെന്ന് പറഞ്ഞല്ലാണ്ട് ഈ മാത്തച്ചൻ എന്ന് പറഞ്ഞ ആൾ ഇതിന് വേണ്ടിയിട്ട് മെനക്കെട്ടുമില്ല ഒന്നുമില്ല. പിന്നെ എ ഐയുടെ അടുത്ത് ഞാൻ ചെന്നപ്പോൾ എ I പറയും അത് കോൺട്രാക്ടറോട് പറയാമെന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് മാസങ്ങളും വർഷങ്ങളും നീക്കി, അല്ലാണ്ട് ഇവരാരും എനിക്ക് ചെയ്തു തന്നില്ല. അവസാനം ഈ രണ്ട് മൂന്ന് മാസം മുമ്പ് ഞാൻ പഞ്ചായ ബ്ലോക്കിൽ ചെന്ന് കരഞ്ഞ് എ ഐയുടെ അടുത്ത് കരഞ്ഞ് ഞാൻ പറഞ്ഞു, എ I എങ്ങനെയെങ്കിലും എനിക്ക് റോഡൊന്നും കാരണം ജനങ്ങൾ അതുപോലെ ബുദ്ധിമുട്ടുവാ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് കോൺട്രാക്ടറോട് പറയാം, കോൺട്രാക്ടറോട് പറയുമ്പോൾ എ ഐയോട് പറയാൻ പറയും. ഇങ്ങനെ രണ്ടുപേരും കൂടെ ആയി ഈ രണ്ട് വ്യക്തികളുടെ അനാസ്ഥ കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ കാരണം. അപ്പം അവസാനം കോൺട്രാക്ടർ പറഞ്ഞു ഞാനിത് ചെയ്യില്ല എന്ന്. എന്ത് കഷ്ടമാണ് ഈ ജനങ്ങളോട് ചെയ്യണമെന്ന്. അപ്പം ഞാൻ ജനങ്ങൾക്ക് വാക്ക് കൊടുത്തു, ഇന്ന് ചെയ്യും നാളെ ചെയ്യുമെന്നും പറഞ്ഞിങ്ങനെ അവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഇത് കാണുമ്പോൾ അറിയാം ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ അവസ്ഥ. അതിനിടയ്ക്ക് പഞ്ചായത്തിൻ്റെ വകയായിട്ടൊരു ഇത് ചെയ്തു എന്നാ വെച്ചാൽ ജലനിധിക്കാർ വന്ന് ഇത് മാന്തിച്ചു. എന്നാൽ ഈ കോൺട്രാക്ടർക്ക് എന്നോടൊരു വാക്ക് പറയാറുണ്ട്, മെമ്പറെ ഈ വാർഡ് ചെയ്യിപ്പിക്കരുത്, ഈ റോഡ് ചെയ്യിപ്പിക്കരുത് എന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മെമ്പറോ അല്ലെങ്കിൽ ആരും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയുള്ള പൈപ്പ് ലൈൻ ഇട്ടതാണോ?
ആ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ലൈൻ ഇട്ടാ. അപ്പോൾ ഈ ലൈൻ ഇട്ടപ്പോൾ അവർ എഗ്രിമെൻറ്റ് വെക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഇട്ടില്ല. അപ്പോൾ ഒന്നുകിൽ ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം എന്ന് ആ എഗ്രിമെൻറ്റിനകത്ത് ചേർത്തിട്ടില്ല. അതുകൊണ്ടാണ് പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റും അതിനകത്ത് ചെയ്യാതിരുന്നത്. പക്ഷേ ഇത് ചെയ്തില്ലെങ്കിൽ എന്തിന് ഇവർ അനുവാദം കൊടുത്തു ഇത് ചെയ്യാൻ? അല്ലെങ്കിൽ ഇവർ എഗ്രിമെൻറ്റ് എഴുതിയിട്ടില്ല എന്ന് കണ്ടപ്പോൾ ഇത് വഴി വെട്ടിപ്പൊളിക്കാൻ എന്തിനു പഞ്ചായത്ത് ഇത് കൊടുത്തു എന്നാണ് ഒരു ചോദ്യം എനിക്കുണ്ട്. അപ്പോൾ ജനങ്ങളുടെ ബുദ്ധിമുട്ടല്ല ഇവർക്ക് ആവശ്യം. ഇവർക്ക് ഇവരുടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും ബാക്കി നടപടികളാണ് ഇവർക്ക്. ജനത്തിൻ്റെ ബുദ്ധിമുട്ട് അവരുടെ കണ്ണീര് കാണാനോ എന്തുകൊണ്ട് ഒരു പഞ്ചായത്ത് പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ ഈ നേതാക്കന്മാരാരും എന്തുകൊണ്ട് ഇറങ്ങണില്ലെന്ന് ചോദിക്കുന്നത്. ഇപ്പം അവസാനം ഇങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ ജനങ്ങളെല്ലാവരും കൂടെ ബുദ്ധിമുട്ടിക്കുകയല്ലേ ചെയ്യണത്.
ഈ
എന്തുകൊണ്ട് ജനങ്ങൾ ഇപ്പം നടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ പോലും ജനങ്ങളെ എന്തുകൊണ്ട് ഇവർ മനസ്സിലാക്കുന്നില്ല? എനിക്കത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ.
പഞ്ചായത്ത് പ്രസിഡന്റും കോൺട്രാക്ടറും തമ്മിൽ സംസാരിക്കുന്ന ഒരു വോയിസ് സന്ദേശം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കേൾക്കുകയുണ്ടായി. അപ്പോൾ അതിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് കോൺട്രാക്ടറെ ഞാൻ ഒരു തവണ പോലും വിളിച്ചിട്ടില്ല, കോൺട്രാക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു. അപ്പം പ്രസിഡന്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനാസ്ഥയില്ലേ ഇതിനകത്ത്?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
കഴിഞ്ഞ ദിവസം മെമ്പർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു നമ്മുടെ വാട്സപ്പിൽ. അപ്പം അതിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റിനെ എൻ്റെ അനാസ്ഥ കൊണ്ടാണ് എന്ന് പറഞ്ഞാണ് പോസ്റ്റ് ഇട്ടേക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും കഥയുണ്ടോ? കാരണം പഞ്ചായത്ത് പ്രസിഡന്റ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഭരണകക്ഷിയുടെ ആളാണ്. മാണി സി കാപ്പൻ്റെ ആണ് ഈ ഫണ്ട് അനുവദിച്ചത്. അതുകൊണ്ട് എം എൽ എയുടെ ഫണ്ട് ഇവിടെ കൊണ്ട് വികസനം വേണ്ട എന്ന് വല്ലതും തീരുമാനം അവരുടെ ഭാഗത്തുനിന്ന് വല്ലതും ഉണ്ടോ?
അവരുടെ അടുത്തുണ്ടെങ്കിൽ ഇപ്പോൾ ഇല്ല എങ്കിൽ മാണി സി കാപ്പനെ പ്രസിഡന്റിന് നേരത്തെ തൊട്ട് താല്പര്യം ഇല്ലായിരുന്നു. ഞാൻ ഈ ഫണ്ട് കൊണ്ടുവന്ന് ഫണ്ട് കൊണ്ടുവന്ന് അതിൻ്റെ ടി എസും എ എസും ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കമ്മിറ്റി പറഞ്ഞു, ജോസ് കെ മാണിയുടെ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ റോഡ് ചെയ്യാം, ഫണ്ട് അനുവദിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ടി എസും എ എസും ആയി ടെൻഡറും കഴിഞ്ഞ ഒരു വഴിയിലേക്ക് പിന്നെ എങ്ങനെ ഈ ജോസ് കെ മാണിയുടെ ഫണ്ട് കൊണ്ട് ഉപയോഗിക്കും? അപ്പോൾ പുള്ളി ഒരു വാദം പോലെ എടുത്തേക്കാണ്, ഞാൻ അന്ന് പറഞ്ഞതായിരുന്നു ഇന്നപോലെ കൊണ്ടുവരാൻ. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടല്ല ചെയ്യേണ്ടത്. അപ്പം ഈ റോഡ് ഇങ്ങനെ കിടക്കുമ്പോൾ ഈ പുള്ളിക്കാരത്തിക്ക് ചോദിക്കാം, അതായത് പ്രസിഡന്റിനും ചോദിക്കാം, മെമ്പറെ അല്ലെങ്കിൽ നമ്മുടെ വഴി ശരിയാക്കണ്ടേ, അപ്പോൾ ഫണ്ടായോ, അതിന് നമുക്ക് മുന്നോട്ട് പോകണ്ടേന്ന് ചോദിക്കാൻ എന്നോട് എന്തൊരു വാശി കാണിക്കണം, അല്ലെങ്കിൽ എന്നോട് എന്തൊരു വെറുപ്പ് കാണിക്കണോ? ഇതൊരു ഈഗോ എന്ന് പറയും ഇതിന്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പം പുള്ളിക്കാരി ഓർത്താൽ ഞാൻ ഈ റോഡ് നന്നാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഉപ്പുവാക്കപ്പാലം ഈ റോഡുകളൊക്കെ ശരിയാക്കി കഴിയുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു വില കിട്ടും. അപ്പോൾ അത് പാടില്ല, എന്നെ എന്നെക്കാളും മുമ്പേ ആരും കയറാൻ പാടില്ല. അതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഈ പുള്ളിക്ക് ഞാനും പ്രസിഡന്റും ഒന്നിച്ച് നടന്നു പോണ ഒരു റോഡല്ലേ ഇത്. ആ റോഡിന് ആത്മാർത്ഥ കാണിക്കാത്ത പ്രസിഡന്റ് പിന്നെ എന്നാന്ന് പറ? ഇതിന് ഇവരുടെ അനാസ്ഥ അല്ലാണ്ട് പിന്നെ എന്നാന്ന് പറ? ഇത് എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോണ വഴിയാണെങ്കിൽ ഇത് എൻ്റെ പേഴ്സണൽ കാര്യം നോക്കാം. ഇത് പ്രസിഡന്റും കൂടെ കൂടി എൻ്റെ കൂടെ നിൽക്കണമായിരുന്നു, വേണ്ടേ? അപ്പോൾ നിങ്ങൾ പറ അത് തെറ്റാന്ന്.
തീർച്ചയായിട്ടും ജനപ്രതിനിധികൾ ഒന്നിച്ച് ചെയ്യണം.
എൻ്റെ കൂടെ എന്നെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയം വേറെ, മറ്റ് വ്യക്തിവൈരാഗ്യങ്ങൾ വേറെ, ഇത് പാടില്ല.
വികസനത്തിന് രാഷ്ട്രീയം പാടില്ല.
അപ്പം ഇത് ഇങ്ങനെ ആയിരിക്കണം. അതുപോലെ തന്നെ എനിക്ക് ഫണ്ട് തരില്ലായിരുന്നു, യു ഡി എഫ് ആയി എനിക്ക് ഫണ്ട് തരില്ലായിരുന്നു. അന്നിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ ഉഷാരാജു ആയിരുന്നു. അന്ന് ഏതായാലും എനിക്ക് ഞാൻ പറഞ്ഞു എൻ്റെ റോഡ് ഇന്നപോലൊക്കെ കിടക്കണം, എൻ്റെ റോഡ് മുഴുവൻ പോയി കിടക്കുക പ്രസിഡന്റ്, എനിക്ക് എങ്ങനെയെങ്കിലും ഫണ്ട് തരണമെന്ന് കയ്യെ കാലെ പിടിച്ചാണ് എനിക്ക് ഏഴ് ലക്ഷം രൂപ അങ്ങോട്ട്. അന്ന് കലുങ്ക് ഇപ്പം കിടക്കാൻ തുടങ്ങിയിട്ട് അറിയാലോ എത്ര വർഷമായത് ആ കലുങ്ക് അവിടെ. അതിന് രണ്ട് ആ പാട്ടത്തിപ്പറമ്പ് രണ്ട് ലക്ഷം രൂപ അതിനും അനുവദിപ്പിച്ചു.
പാട്ടത്തിൽ പുറമേയുള്ള
അഞ്ച് ലക്ഷം രൂപ വീണ്ടും ഞാൻ ഈ വഴിക്കും കൂടെ വെച്ചു
ഈ റോഡിന് പഞ്ചായത്തിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടോ ഈ ഈ പത്ത് ലക്ഷത്തിന് പകരം?
ഉണ്ട്, അതിനും അഞ്ച് ലക്ഷം ആ അഞ്ച് ലക്ഷം രൂപ അങ്ങോട്ട് അനുവദിച്ചിട്ടുണ്ട്.
അല്ല, അത് കഴിഞ്ഞ അത് ഏത് വർഷം അനുവദിച്ചേ?
അതിൻ്റെ ടെൻഡറായി കിടക്കണം. അത് ഈ കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തി മൂന്നില് ഇരുപത്തിനാല് അത് ലാപ്സായി.
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. അപ്പോൾ അത് ലാപ്സായി പോയില്ലേ?
അത് ചെയ്യാന്നാ പറഞ്ഞത്, പക്ഷെ ലാപ്സായി പോയി, അതും പോയി.
ഇതിനെല്ലാം ഞാൻ ഫണ്ട് അനുവദിപ്പിച്ചതാ. എൻ്റെ ഭാഗത്ത് നിന്ന് വെച്ച് ടെൻഡറുമായി കിടക്കണതാ.
അപ്പോൾ ഈ വർഷം ഈ വർഷം പഞ്ചായത്തിലെ ഈ റോഡുകൾക്ക് വേണ്ടി എത്ര രൂപ അനുവദിച്ചിട്ടുണ്ടായിരുന്നു അറിയാമോ?
സ്റ്റാൻഡിങ്
മെമ്പർക്കറിയാമോ? കടനാട് പഞ്ചായത്തിൽ
അതായത് കൃത്യമായിട്ട് എനിക്കറിയാം, അറിയത്തില്ല.
അറിയത്തില്ല. എന്തായാലും ഈ പാട്ടത്തിപ്പറമ്പ് റോഡിന് പഞ്ചായത്തിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു അല്ലേ?
അനുവദിച്ചുകൊണ്ട് എം എൽ എയുടെ പത്ത് ലക്ഷം രൂപ,
ഈ പത്ത് ലക്ഷം പത്ത് അങ്ങനെ മൊത്തം പതിനഞ്ച് ലക്ഷം രൂപ റോഡിന് വേണ്ടി തന്നെ കലിങ്ങിനും
രണ്ട് ലക്ഷം രൂപ കലുങ്കിന് വേണ്ടിയിട്ട്, പിന്നെ ഒൻപത് ലക്ഷം രൂപ ദുരിതാശ്വാസ ഫണ്ടിലായിട്ട് ഉപ്പുമാക്ക പാലത്തിന് അനുവദിച്ചിട്ടുണ്ട്.
അത് ചെയ്തോ?
അത് ഉടനെ ചെയ്യും. അതിൻ്റെ കാര്യത്തിൽ അതിന് ഉറപ്പുണ്ട്.
അത് ചെയ്യും.
കോൺട്രാക്ടർ ഇന്നും ഞാൻ വിളിച്ച് പുള്ളി ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ നമ്മുടെ മാനത്തൂർ പാട്ടത്തിപ്പറമ്പ് റോഡിന് അനുവദിച്ചേക്കുന്ന പതിനേഴ് ലക്ഷം രൂപയും ഇപ്പം ലാപ്സായി പോയിരിക്കുക.
പോയിരിക്കുക.
അപ്പം ഇനി ഇവിടുത്തെ ജനങ്ങൾ എന്ത് ചെയ്യും?
ഇനിയിപ്പോൾ ജനങ്ങൾ എന്ത് ചെയ്യുന്നു? ഇനിയിപ്പോൾ ഉടനെ തന്നെ ഒരു ഫണ്ട് കൊണ്ടുവരാൻ പറ്റുമല്ലോ. ഇനിയിപ്പോൾ ഒന്നെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചേക്കണ കാര്യം എന്നാന്ന് വെച്ചാൽ ഈ കോൺട്രാക്ടറുടെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യുക. ഇവിടെ നിന്ന് കുറേ ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ട് കോൺട്രാക്ടറെ പോയി കണ്ടു, എന്തുകൊണ്ട് ഇത് ചെയ്തു തന്നില്ല? അവസാന നിമിഷം എത്തിയപ്പോൾ ഈ പരുവത്തിനാക്കി വെച്ചിട്ട് കോൺട്രാക്ടർ കൈ ഒഴിയുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. ശരിയാണോ ഇത്? അല്ലെങ്കിൽ നേരത്തെ പറയണമായിരുന്നു, എടുത്തപ്പോഴേ പറയാം ഞാനിത് ചെയ്യില്ല എന്ന് പറഞ്ഞായിരുന്നു, ഞാനിത് വെയിറ്റ് ചെയ്യില്ലായിരുന്നു. ഇത് അവസാനം എങ്ങും അല്ലാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളി കൈ ഒഴിഞ്ഞു, ഞാനിത് ചെയ്യില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കും. അത് എവിടുത്തെ മര്യാദയത്?
ഇത് എനിക്ക് തോന്നുന്നേ ഈ മെമ്പറെ ഇഴുത്താൻ ഇകഴ്ത്താൻ വേണ്ടി ചെയ്തൊരു രാഷ്ട്രീയ നീക്കമുണ്ടോ ഇതിനകത്ത്?
ഇത് ഇതിനകത്തുണ്ട് നൂറ് ശതമാനം ഉറപ്പല്ല. ഇതിനകത്ത് എന്നെ ഉയർത്താതെ എന്നെ താഴ്ത്തി കെട്ടുക എന്നുള്ളതാണ് ഇതിനകത്ത് മൊത്തത്തിലുള്ള ഒരു ഇത്. ഞാൻ എന്നെ താത്തിയാലും നീതിമാനായ ദൈവത്തിൻ ദൈവം വിശ്വസിക്കുന്ന ഒരാളാണ്. എങ്ങനെ ആര് കെട്ടിയാലും ഞാൻ ദൈവത്തിൻ്റെ, എനിക്കറിയാം, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു സത്യക്രിസ്ത്യാനിയാണ് ഞാൻ.
അതായത് ഈ റോഡിനെ സംബന്ധിച്ച് മെമ്പർ പത്ത് ലക്ഷം രൂപ എം എൽ എ കൊണ്ട് അനുവദിപ്പിക്കുകയും പഞ്ചായത്തിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയും, അതായത് മുൻ പ്രസിഡന്റ് ഉഷാരാജു വരുന്ന സമയത്ത് അല്ലേ, ഉഷാരാജു വരുന്ന സമയത്ത് അഞ്ച് ലക്ഷം രൂപ അനുവദിപ്പിച്ചു.
ആ
അപ്പം അങ്ങനെ അനുവദിപ്പിച്ചതിലുള്ള ദേഷ്യം കൊണ്ടാണോ
ഉണ്ട്. അത് പാർട്ടിയിൽ ഇവർ സംസാരിക്കുകയും ചെയ്തു, എന്തുകൊണ്ട് റീത്തയ്ക്ക് റീത്ത മെമ്പറിന് ഇത്ര ഫണ്ട് കൊടുത്തു, അതിനൊരു ചർച്ച ഇവരുടെ പാർട്ടി തന്നെ ഉണ്ടാവുകയൊക്കെ ചെയ്തു. ഇതെല്ലാം ഞാൻ അറിഞ്ഞതാ. പക്ഷേ എനിക്ക് തന്നെ ഞാൻ അപ്പോൾ അവർ ചോദിച്ചു, ഇത് എതിർകക്ഷികൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തിനാ ഒരാളുടെ വീട്ടിലേക്കല്ല, ഇതെല്ലാവർക്കും വേണ്ടിയുള്ള വഴിയല്ലേ, എൻ്റെ പേഴ്സണൽ വഴിക്ക് വേണ്ടിയിട്ടല്ല, അപ്പം നിങ്ങൾ പിന്നെ എന്തിനു എതിർക്കും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ പ്രശ്നം അങ്ങോട്ട് ശാന്തമായി. യു ഡി എഫിന് കൂടുതൽ ഫണ്ട് തന്നു. ആദ്യത്തെ ഒരു വർഷം എനിക്ക് ഒരു ഒരു രൂപ പോലും ഞങ്ങൾക്ക് തരില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കോട്ടയത്തും ജില്ലയിലും കളക്ടറേറ്റിലെല്ലാം പോയി പരാതിപ്പെട്ട ഞങ്ങൾ യു ഡി എഫിൻ്റെ അഞ്ച് മെമ്പർമാർ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് രണ്ടാമത് ഫണ്ട് അനുവദിപ്പിച്ച് തന്നത്.
നിലവിലെ ഈ റോഡിൻ്റെ ഈ ശോചനീയാവസ്ഥയുടെ കാരണം പിഴക് വാർഡിലെ മെമ്പറായ റീത്ത ജോർജ് അനുവദിച്ച ഫണ്ട് അവർക്ക് അതിൻ്റെ ക്രെഡിറ്റ് കിട്ടും എന്നുള്ള ഒരു ആക്ഷേപം കൊണ്ടാണ് അല്ലേ?
ആ വാശി അതെ,
ആക്ഷേപം കൊണ്ട് ഇത് നടത്തിക്കാനുള്ളൊരു ഗൂഢമായ ശ്രമം ഇവിടെ നടന്നു എന്നാണ്
അതിൻ്റെ പുറകിൽ കുറേ ആൾക്കാർ പരിശ്രമിച്ചിട്ടുണ്ട്.
പരിശ്രമിച്ചിട്ടുണ്ട്.
ആ
അത് നിങ്ങളുടെ പഞ്ചായത്തിൽ തന്നെയുള്ള ജനപ്രതിനിധികളാണോ?
ഉണ്ട്, അതിനകത്തും ഉണ്ട് ആൾക്കാർ ഉണ്ട്.
ഉണ്ട്.
പേരൊന്നും പറയുന്നില്ല.
ഇല്ല, പേര് പറയാൻ താല്പര്യം പറഞ്ഞില്ല.
എന്നായാലും മെമ്പറുടെ തന്നെ സഹ പ്രവർത്തകർ തന്നെയാണ് ഈ റോഡ് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചതെന്നാണ് ഇപ്പം മെമ്പർ പറഞ്ഞിരിക്കുന്നത്, കൂട്ടി നിന്നത്.
ശ്രമിച്ച കൂട്ടു നിന്നത് കൂട്ടു നിന്നത് ആ പഞ്ചായത്ത് പ്രസിഡന്റും എൻ്റെ ഒപ്പം നിന്ന് പ്രവർത്തിക്കേണ്ടതായിരുന്നു. എനിക്കത് മാത്രമേ ഉള്ളൂ. എനിക്ക് വളരെ വിഷമമുണ്ട് താനും.
പഞ്ചായത്ത് പ്രസിഡന്റ് തീർച്ചയായിട്ടും ഇതിനൊരു അനാസ്ഥ കാണിച്ചു അല്ലേ?
കാണിച്ചു കാണിച്ചു എന്ന് വെച്ചാൽ അനാസ്ഥ കാണിച്ചു, എന്നോടൊപ്പം നിൽക്കാം. പക്ഷെ പുള്ളിക്ക് എന്നോടുള്ള വൈരാഗ്യമാവാം.
അപ്പം
ഞാനൊരു പാർട്ടിയിൽ നിന്ന് കൂടെ നിന്ന് ഞാൻ ഇരുപത്തി അഞ്ച് വർഷം പുള്ളിക്കാരത്തിയുടെ കൂടെ നിന്നതാണ്, ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്ന ആളാണ്.
ആ നിങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്ന.
ഞാൻ ഇലക്ഷന് നിന്നപ്പോൾ പോലും എന്നെ ഉപദ്രവിക്കാവുന്നതിൻ്റെ മാക്സിമം എന്നെ ഉപദ്രവിച്ചതാണ്. എന്നെക്കുറിച്ച് അപരാധങ്ങൾ പറഞ്ഞവർക്ക് എന്നെ എവിടെയെല്ലാം ചെറുതാക്കാൻ പറ്റുമോ, എനിക്കെതിരെ പറയാവുന്ന മാക്സിമം പറഞ്ഞു. ആ വേദന ഞാൻ ഒരിക്കലും മറക്കുകയില്ല. അതിനിടയിലൂടെയാണ് പല ഇവിടെ ഉദ്ഘാടനങ്ങൾ കാര്യങ്ങൾ വെച്ച് എന്നെ അറിയിക്കാണ്ട് എൻ്റെ വാർഡിൽ ഞാനൊരു ഹൈമാക്സ് ലൈറ്റ് എൻ്റെ വാർഡിൽ വേണമെന്ന് പറഞ്ഞു, സ്കൂളിൻ്റെ അവിടെ. അത് ഈ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ച് കമ്മിറ്റിയിൽ ഇങ്ങനെ പറഞ്ഞു ഞങ്ങൾക്കൊരു ലൈറ്റ് വേണമെന്ന് പറഞ്ഞ് അന്ന് രാത്രി രാത്രി തന്നെ രാജേഷ് വാടിവിളാക്കിൻ്റെ ഒരു ഫണ്ട് കൊണ്ടുവന്ന് അവിടെ ആ സ്ഥാപനം അവിടെ കൊണ്ട് സ്ഥാപിക്കുകയും ചെയ്തു. ആ ഹൈമാക്സ് ലൈറ്റ് സ്ഥാപിച്ചു അവിടെ ഒരു രാത്രി കൊണ്ട്. അത് ഉദ്ഘാടനത്തിനോ വല്ല മറ്റു കാര്യങ്ങൾക്കോ ഒന്നും വിളിക്കുകയോ വർക്കോ ഒന്നും ചെയ്യില്ല, എൻ്റെ വാർഡിലെ കൊണ്ടുവന്ന് വെച്ചേക്കണേ നിൽക്കണം. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഈ പുള്ളിക്കാരത്തി എനിക്കെതിരെ ചെയ്തത്. പക്ഷെ ഞാൻ ഒന്നിനും എതിർക്കാനോ ഒന്നും പോയിട്ടില്ല. പക്ഷെ പുള്ളിക്ക് രാഷ്ട്രീയപരമായിട്ട് ഞാൻ ഉയർന്നു പോകുന്നത് കാണാൻ ഉള്ള ആ ഇതില്ല, അസൂയ എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ടാണ് എന്നോട് ഇത്രയും ക്രൂരത ചെയ്യുന്നത്. പക്ഷെ ഞാൻ അറിഞ്ഞ് ഈ പുള്ളിക്കാരെ ഉപദ്രവിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞു പഞ്ചായത്തും എന്നതാ കോൺട്രാക്ടറെ ഭീഷണിപ്പെടുത്തി ഇങ്ങനെ പറഞ്ഞ പുള്ളിക്ക് വിഷമമായി പോകുന്നു പറഞ്ഞു. എന്തുകൊണ്ട് പിന്നെ എന്ത് പറഞ്ഞ ഈ പുള്ളി സത്യസന്ധത തെളിയിക്കുകയല്ല വേണ്ടത്. ആരെന്ത് പറഞ്ഞാലും ജനങ്ങളുടെ ബുദ്ധിമുട്ട് മാറ്റി, ഈ ചെളിക്കാത്തെന്നുള്ള ആ ബുദ്ധിമുട്ട് മാറ്റി അവരെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഒരു വാർഡ് മെമ്പറുടെ കടമ.
അല്ല, ഞാൻ ആ വോയിസ് മെസ്സേജ് കേട്ടപ്പോഴേ എനിക്ക് തോന്നിയത്, ഞാനൊരു പത്ത് വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളായതുകൊണ്ട് ഞാൻ പറയാം, ഒരു റോഡിൽ ഒരു ടെൻഡർ എടുത്ത് പണി എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ ആ കോൺട്രാക്ടറെ വിളിച്ച് ബന്ധപ്പെട്ട് അത് നടത്തിക്കുക എന്നുള്ളത് അവിടുത്തെ ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്വം അല്ലേ?
ഏ ആ ആ ആ അതാ എൻ്റെ ഉത്തരവാദിത്വം.
അത് ഇപ്പം മെമ്പർ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ മെമ്പറുടെ മുകളിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, അല്ലെങ്കിൽ പൊതുജനങ്ങളെ കൂട്ടി അവരെ കൊണ്ട് നടത്തിക്കുക എന്നുള്ളത്.
ആ
അപ്പോൾ അതിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞേക്കുന്നത് ഞാൻ ഇതുവരെ പഞ്ചാ അതായത് കോൺട്രാക്ടറെ ഫോണിൽ വിളിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ആ
അപ്പം അന്നേരം തന്നെ അതിനകത്ത് അനാസ്ഥ തെളിയിക്കുക.
അനാസ്ഥ തെളിയിക്കല്ലേ. അത് തന്നെയല്ല, ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു ആള് വോയിസ് മെസ്സേജ് ഇട്ട് ജനങ്ങളെ സത്യസന്ധത തെളിയിക്കുകയാണോ ചെയ്യേണ്ടത്? അതൊരു പഞ്ചായത്ത് പ്രസിഡന്റിന് പറ്റിയ ഒരു ഇതാണോ?
കോൺട്രാക്ടറും പഞ്ചായത്ത് പ്രസിഡന്റും തമ്മിലുള്ള ഫോൺ സംഭാഷണം നമുക്ക് കേൾക്കാം.
ആ, ഞാൻ കടനാട് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നേ.
ആ
ഈ ഞാൻ ചോദിച്ചത് എന്നാന്ന് ചോദിച്ചാൽ, നമ്മുടെ ആ റോഡ് പൈസ നമുക്ക് എം എൽ എ അനുവദിച്ച് തന്നിട്ടിപ്പം മൂന്ന് വർഷമാകാറായതല്ലേ?
അതെനിക്കറിയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ടെൻഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെയ്യാൻ വന്നപ്പോൾ റോഡ് വെട്ടാനുണ്ടായിരുന്നു. വെട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല.
എങ്ങനെയാ?
ഞാൻ ടെൻഡർ ടെൻഡർ എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത് കഴിഞ്ഞ കൊല്ല, കഴിഞ്ഞ മാർച്ച്.
ആ, കഴിഞ്ഞ കൊല്ലം എഗ്രിമെന്റ് വെച്ചത്.
ആ അത് കഴിഞ്ഞ് പിന്നെ ചെയ്യാൻ ഈ പൈപ്പ് ലൈൻ വെട്ടി.
ആ ആ ആ
പൈപ്പ് ലൈൻ വെട്ടിയോണ്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ആ ഞാനത് അന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. അത് പൈപ്പ് ലൈൻ വെട്ടിക്കഴിഞ്ഞത് കൊണ്ടല്ലേ അത് ചെയ്യാൻ പറ്റാത്തതെന്ന് അറിയാൻ വിളിച്ചതാണേ.
ആ
ആ അവിടുത്തെ മെം അവിടുത്തെ മെമ്പറ് ഞാൻ കോൺട്രാക്ടറെ ഭീഷണിപ്പെടുത്തി ബില്ല് മാറിക്കേലെന്ന് പറഞ്ഞാണ് ആ റോഡ് ചെയ്യാത്തതെന്ന് പറഞ്ഞ് ആ വാർഡിന്റെ മെമ്പർ ഇപ്പൊ ഗ്രൂപ്പ് വഴി ഇട്ടിട്ടുണ്ട് വാർത്തയായിട്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലെങ്കിലും വിളിച്ച് വിളിച്ചിട്ടുണ്ടോ?
എന്നെ വിളിച്ചിട്ടില്ല. ഇല്ലില്ല.
വിളിച്ചിട്ടില്ലല്ലോ. ആ, അത് അറിഞ്ഞാ മതി, എനിക്ക് അതിന്റെ ഇത് അറിഞ്ഞാ മതി.
ആ
കാരണം എന്നാന്ന് ചോദിച്ചാല് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് ഒരു പരിധിയില്ലേ.
ആ അല്ല, അത് എനിക്കിനി ചെയ്യാൻ പറ്റിയെന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ, ചെയ്യാൻ പറ്റിയെന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് അതെന്നാ അങ്ങനെ എഴുതി കൊടുത്തതെന്നാ?
ആ പിന്നെ ഏ അതാ
ആ, ചെയ്യാൻ പറ്റിയെന്ന് എഴുതി കൊടുത്തതെന്നാ?
എഴുതി കൊടുത്തത് കഴിഞ്ഞ ആഴ്ച ഈക്ക് കൊടുത്തിട്ടുണ്ട് ലെറ്റർ.
അതെന്നാ അങ്ങനെ എഴുതി കൊടുത്തതെന്നാ?
ആ റോഡ് പൊട്ടിച്ചിട്ട് എനിക്ക് എനിക്ക് റീടാറിങ് മാത്രമല്ല, ആ റോഡ് റീടാർ ചെയ്യാൻ ആ റോഡില്ലല്ലോ.
ആ ആ അതെ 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 അതെ.
റോഡുണ്ടെങ്കിൽ റീടാർ ചെയ്യാനൊക്കെ റോഡില്ല.
ജലജീവൻ മിഷൻ ജലജീവൻ മിഷൻകാര് പൊട്ടിച്ച് കഴിഞ്ഞപ്പോ അത് നല്ലപോലെ അവർ പൊട്ടിച്ച് ആക്കിയിട്ടുണ്ട്.
ആ അപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല അതിന്, എനിക്ക് റീടാറിങ്ങേ ഉള്ളൂ.
ഞാനതിന്റെ ഞാൻ ഭീഷണിപ്പെടുത്തിയോ ആ ബില്ല് മാറിക്കായിരുന്നു പറഞ്ഞോ?
ഒന്നുമില്ല, എന്നെ പ്രസിഡന്റ് കേസ് വിളിച്ചിട്ട് പോലും ഇല്ല, ഒന്നുമില്ല.
ആ, വിളിച്ചിട്ടില്ല. അത് ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ കഴിഞ്ഞ ദിവസം അല്ലാതെ അത് അതുപോലെ പോയി ആൾക്കാർ പരാതി പറഞ്ഞപ്പോഴല്ലാതെ ഇതിനു മുമ്പ് ഞാൻ വിളിക്ക വിളിച്ചു.
ഇല്ല, ഒന്നും പറഞ്ഞില്ല,
ആ ആ അതറിഞ്ഞാ മതി കേട്ടോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഞാൻ അതിന്റെ സത്യം അറിയാൻ വേണ്ടി വിളിച്ചതാ.
ആ അതൊന്നുമല്ല, ആ റോഡ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോ എനിക്ക് ചെയ്യാൻ മേലാത്ത അവസ്ഥയാ.
ആ
ഇനി ആറി ഉണ്ടാക്കി ഒന്നും വന്നാലൊന്നും അത് അവരൊന്നെങ്കിൽ അത് കുഴപ്പമില്ല. ഇപ്പം താമസിക്കുമ്പോ എനിക്ക് ഫൈൻ വരും. എനിക്ക് എന്റെ കുഴപ്പം കൊണ്ടല്ല റോഡ് ചെയ്യാത്തത്. ഫൈൻ വന്നാൽ എനിക്കത് അടച്ച് എന്റെ കയ്യിൽ നിന്ന് കൈക്കാശ് പോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ കേസ് കൊടുത്തു, ഫൈൻ അടച്ച് റോഡ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഫൈൻ ഇല്ലാതെ തന്നെ നീട്ടി തരുവാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കും.
ആ
ഞാൻ അതും അത് ആറി ആക്കി തരും. ഞാൻ റീടാറിങ് മാറ്റി ഫ്രഷ് ടാറിങ് ആക്കണം.
ആ ആ അതെന്റെ എന്റെ വീട്ടിലേക്കും കൂടെ പോ പോരുന്ന റോഡാ അത്.
ആ അത് ഞാൻ ഈക്ക് കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ആ
ഇപ്പൊ ഈ റിപ്പോർട്ടറിനെ ഇങ്ങോട്ട് പാലാക്കി വിട്ടിട്ടുണ്ട്.
ആ കഴിഞ്ഞ ദിവസം അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. അത് എങ്ങനെയും ഒന്ന് ചെയ്തു തരണമെന്ന് പറഞ്ഞ് ഞാനല്ലേ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന.
ആ അല്ല, അത് ഇതാ പ്രശ്നം എന്നാ വെച്ചാല് നമുക്ക് റീടാർ ചെയ്യാൻ റോഡില്ല അവിടെ.
ആ ആ അതെ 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 അതെ.
അപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്ന ഈയോട് പറഞ്ഞിരിക്കുന്നത് ഒന്നെങ്കിൽ ആറി ആക്കി ഫൈൻ ഇല്ലാതെ തരുവാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കും.
ആ
ഫൈൻ ആക്കുവാണെങ്കിൽ എനിക്ക് ചെയ്യേണ്ട കാര്യമില്ല. ജലജീവൻകാർ വെട്ടിയതിന് ഞാൻ കാശ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്റെ കയ്യിൽ.
ആ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ, ശരി കേട്ടോ.
അതങ്ങനെ പറയുന്നത് കേട്ടോ. ആ ശരി.
പഞ്ചായത്ത് പ്രസിഡന്റ് പറ്റിയ ഒരു ഇതാണ്. നമ്മൾ എല്ലാവരും ഓരോ സ്ഥാനത്തിരിക്കണ ഒരു വോയിസ് മെസ്സേജ് ഇട്ട് സ്ഥാനങ്ങളിലിരിക്കുന്ന ഒത്തിരി പേരില്ലേ, എവിടെയെങ്കിലും കേൾക്കാനോ വോയിസ് മെസ്സേജ് ഇട്ട് സത്യസന്ധത തെളിയിപ്പിക്കുകയല്ല വേണ്ടത്. ഞാൻ ആ റോഡിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചെയ്യിപ്പിച്ചു, അല്ലെങ്കിൽ എൻ്റെ കഴിവുകൊണ്ട് അത് ചെയ്തു എന്ന് പറയണം. അതാണ് കഴിവെന്ന് പറയണത്. ജനങ്ങളുടെ ബുദ്ധിമുട്ട് എന്തുകൊണ്ട് ഈ സ്ത്രീ കാണുന്നില്ല?
എൻ്റെ വീട്ടിലേക്ക് പോണ റോഡാണല്ലോ. ഞാൻ ഈ പലതവണ മെമ്പർ ഈ റോഡ് ഇവിടെ നിന്ന് മെയിൻ്റനൻസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതായത് ഞാൻ എനിക്ക് തോന്നുന്നു ഈ വർഷം തന്നെ ഒരു നാലോ അഞ്ചോ തവണ മക്കിട്ടു ഈ ആളുകളെ കൂട്ടി നാട്ടുകാരെ കൂട്ടി ഇവിടെ റോഡ് നന്നാക്കിയിട്ടൊക്കെയുണ്ട്. അതൊക്കെ ഏത് ഫണ്ട് ഉപയോഗിച്ചായിരുന്നു?
ഞാൻ മറ്റുള്ളവരോട് മേടിച്ച് എൻ്റെ കയ്യിലിരിക്കണ പൈസ കൊടുത്താണ് ഞാൻ ചെയ്യണത്.
അല്ലാണ്ട് പഞ്ചായത്തിൻ്റെ ഫണ്ടൊന്നുമല്ല.
അല്ല, പഞ്ചായത്തിൻ്റെ ഒരു രൂപ പോലും ഇന്നുവരെ കിട്ടിയിട്ടില്ല. എൻ്റെ കയ്യിലിരിക്കണ പൈസ ഞാൻ ഇറക്കിയിട്ടാണ് ഞാനിവിടെ ഓരോന്ന് ചെയ്യണം.
അപ്പോൾ ഈ മക്ക
അല്ലാതെ ഞാൻ മറ്റുള്ളവരോട് മേടിച്ചത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു മരിച്ചടക്കം ഉണ്ടായിരുന്നു ഇവിടെ നമ്മുടെ വാർഡിലുള്ള. ആ മരിച്ചടക്കിൻ്റെ അന്ന് ഞാൻ പ്രസിഡന്റിനോട് പറഞ്ഞു, പ്രസിഡന്റ് നമുക്ക് എങ്ങനെയും ഒരു ലോഡ് മക്ക ഇറക്കിയിട്ട് ആൾക്കാർക്ക് പോകത്തില്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു എനിക്ക് അവരുടെ ഫോൺ നമ്പർ അറിയത്തില്ലെന്ന്, ഈ പാറമടക്കാരുടെ ആ അവരുടെ നമ്പർ എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു.
ആരുടെ? ആ പാറമടക്കാരുടെ. ആ
ഇത് പഞ്ചായത്ത് ആ മക്കിറക്കാൻ വേണ്ടിയിട്ട്.
അതായത് മക്ക മക്കിറക്കാൻ വേണ്ടി.
കാരണം നമ്മച്ച് ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല, എല്ലാവരും നടന്നു പോണ വഴിക്ക് ഇറക്കി വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു, ആ പ്രസിഡന്റല്ലേ ഒന്ന് വിളിച്ചു ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു നമ്പർ അറിയത്തില്ലെന്ന്. ഞാൻ മാനത്തൂർ പോയി നമ്പർ കടയിൽ നിന്ന് മേടിച്ച് വിളിച്ചു. അന്നേരം തന്നെ പുള്ളി പറഞ്ഞു എനിക്ക് നമ്പർ വന്ന് മക്കിറക്കാൻ മെമ്പറേന്ന് പറഞ്ഞ് ഇറക്കി തന്നു. ഞാൻ വണ്ടിക്കൂലി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ വണ്ടിക്കൂലിയും കൊടുത്തു. ഞാൻ വണ്ടിക്കൂലിയും കൊടുത്തു. രാത്രി ഒമ്പതര പതിനൊന്ന് മണി രാത്രി നിങ്ങളൊക്കെ കണ്ടു കാണുമായിരിക്കും ഇതിലെ പോയവർ. ഞാൻ ഈ റോട്ടിൽ നിന്ന് ഈ മക്ക് മുഴുവൻ വാരിയിട്ട് നിരത്തിയത്.
തുടർന്നുള്ള ഈ റോഡിൻ്റെ നടപടി എന്ത് നടപടിയായിട്ട് പോകാനാണ് മെമ്പർ ഉദ്ദേശിക്കുന്നത്?
എനിക്ക് തുടർന്ന് നടപടിയായിട്ട് എങ്ങനെയെങ്കിലും ആ കോൺട്രാക്ട് അല്ലെങ്കിൽ ഇതിനെ പറഞ്ഞു കഴിഞ്ഞാൽ എം എൽ എ പോയി കണ്ട്, എം എൽ എ ഇപ്പം സ്ഥലത്തില്ല, എം എൽ എ കണ്ട് ഇതിന് തീരുമാനമാക്കുക, എങ്ങനെയെങ്കിലും ജനങ്ങൾക്ക് നടക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ടേ ഞാൻ നിലത്ത് ഇരിക്കുകയുള്ളൂ. അതിനുവേണ്ടി ഞാൻ മരിക്കേണ്ട വന്നാലും തയ്യാറാണ്. എൻ്റെ ജനത്തിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് എന്നെ ജയിപ്പിച്ച് വിട്ടാണെങ്കിൽ നൂറ് ശതമാനം ഞാൻ ഈ ഇതിൽ നിന്ന് ഇറങ്ങി പോകുന്നതിന് മുമ്പായിട്ട് ഈ റോഡ് ശരിയാക്കി കൊടുത്തിട്ട് ഞാൻ ഇറങ്ങി പോവുള്ളൂ. ഇനിയിപ്പോൾ എം എൽ എ വരും, എം എൽ എ ആറാം തീയതി വരുമെന്ന് പറഞ്ഞ് എം എൽ എയോട് ചോദിക്കും ഞാൻ എന്നാ ചെയ്യണ്ടേ എന്ന് ചോദിച്ചിട്ട് ഒന്നെങ്കിൽ ഇല്ലെങ്കിൽ ജനങ്ങളെ വിളിച്ചുകൊണ്ട് കോൺട്രാക്ടറെ വീട്ടിൽ പോകും ധർണ ഇരിക്കുന്നത്. എന്നാൽ പോലും എനിക്ക് ഈ റോഡ് നന്നാക്കി കിട്ടണം, അതെൻ്റെ ഒരു വാശിയാണ്.
അപ്പോൾ ഇപ്പം പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് പടിക്ക് ധർണയ്ക്ക് പോവാം.
ഇപ്പം ധർണയ്ക്ക് പോവുക ഞാൻ ഇതിനു വേണ്ടി തന്നെ.
ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണോ?
ആ, ഇതന്നെ ആവശ്യം.
യു ഡി എഫ് സിന്ദാബാദ്, U D F Zindabad, U D F dharna Zindabad. U D F സിന്ദാബാദ്,
ധർണ സമരം സിന്ദാബാദ്. ധർണ വെറും ഒരു സൂചന മാത്രം. ധർണ വെറും ഒരു സൂചന മാത്രം. സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഭാവം മാറും. സമരത്തിന്റെ.
കടനാട് പഞ്ചായത്ത് ധർണ ഇവിടെ ആരംഭിക്കുകയാണ്. സ്വാഗതം ആശംസിക്കുന്നതിന് യു ഡി എഫിന്റെ ജോയിന്റ് കൺവീനർ സിബി അഴകമ്പറമ്പിനെ ക്ഷണിക്കുകയാണ്.
ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ആദരണീയനായ D C vice president Biju Punnathanam, അതുപോലെ തന്നെ കേരള കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി മാർട്ടിൻ. നമ്മുടെ ഗ്രാമീണ റോഡുകൾ, നമ്മുടെ റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ വളരെ സഹിഷ്ണുതയോടെ യാത്ര ചെയ്തില്ലെങ്കിൽ ഏത് നിമിഷവും കുഴിയിൽ പോകാവുന്ന അവസ്ഥ. പ്രത്യേകിച്ച് നമ്മുടെ അയ്യങ്കൊമ്പ് റോഡ്, ഈ കഴിഞ്ഞ ദിവസം തന്നെ മൂന്ന് വണ്ടികൾ, കടനാട് വാളികുളം റോഡിൽ രണ്ട് വണ്ടികൾ ഈ ര- ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ താന്നു പോയി അവിടുന്ന് കയറ കയറാൻ പറ്റാത്ത അവസ്ഥ.
ന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പുന്നത്താനം, മുഖ്യ പ്രഭാഷണം നടത്താനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കേരള കോൺഗ്രസിന്റെ കർഷക യൂണിയൻ സംസ്ഥാന സെക്രട്ടറി മാർട്ടിൻ കോലടി. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട റോഡായ മാനത്തൂരെ പാട്ടത്തിപ്പറമ്പ് റോഡിൽ ആ റോഡ് ഏതാണ്ട് താറുമാറാക്കിയിട്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ സംബന്ധിച്ച് നമ്മുടെ മെമ്പർ ഒരു വാട്സപ്പ് സന്ദേശം പ്രചരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇന്നലെ അതിന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒരു മറുപടി, കോൺട്രാക്ടറോട് സംസാരിക്കുന്ന ഒരു മറുപടി എല്ലാവരും കേൾക്കുകയുണ്ടായി. അതിനകത്ത് തന്നെ ഈ പറഞ്ഞ വൈരുദ്ധ്യമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. നുണകൾ പറഞ്ഞ് അവ സത്യമാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്നും ഞങ്ങൾ ആരും അത് പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയും കൂടെയാണ്. എന്നിട്ട് പോലും ആ റോഡ് എം എൽ എയുടെ ഫണ്ട് അനുവദിപ്പിച്ചപ്പോൾ ആ ഫണ്ട് അവിടെ നടപ്പിലാക്കാതിരിക്കാനായിട്ട് ഉള്ള രാഷ്ട്രീയ കളിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ആ പരിപാടി നടന്നിരിക്കുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇന്നിവിടെ കടനാട് പഞ്ചായത്തിന് മുമ്പിൽ ഇത്തരത്തിലൊരു ധർണയുമായിട്ട് ഐക്യജനാധിപത്യ മുന്നണി കടന്നു വരുമ്പോൾ ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു സമരമല്ല എന്നുള്ളത് ആദ്യമേ തന്നെ സൂചിപ്പിക്കട്ടെ. ഈ സമരപരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരു വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയോടുകൂടി കടന്നു വന്നവരാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. മറിച്ച് തങ്ങൾക്കുള്ള ന്യായമായ ചില ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ നാളുകളായി ചോദിച്ചിട്ട് ലഭിക്കാത്തത് കൊണ്ട് അധികാരികളുടെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടി ഈ പഞ്ചായത്ത് പടിക്കിലേക്ക് കടന്നു വരുമ്പോൾ കേവലം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഉണ്ടായ ഒരു ബുദ്ധിമുട്ടുകളല്ലിത്. ഈ നാടിന്റെ ഗ്രാമീണ റോഡുകളുടെ തകർച്ചയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഇതൊരു രാജപാതയാണ്. കടനാട് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ഒരു രാജപാതയുടെ ഭാഗം തന്നെയാണ്. ആ ഭാഗത്ത് ഒരു വഴിവിളക്കുകൾ പോലും രാത്രി നടക്കുന്ന ആളുകൾക്ക് ലഭിക്കാത്ത തരത്തിലേക്ക് മാറുമ്പോൾ വികസനം എങ്ങോട്ട് പോകുന്നു, എങ്ങനെ പോകുന്നു? ഇവിടെ നമ്മൾ സംസാരിച്ചു നിൽക്കുന്ന ഈ പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത്, ഈ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ വൈകുന്നേരമായി ഇരുട്ടിക്കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് ഓഫീസ് ഇവിടെ ഉണ്ടോ എന്ന് പോലും അറിയാൻ കഴിയാത്ത വിധത്തിൽ കൂരിരുട്ടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പോലും തെളിയുന്ന ഒരു വിളക്ക് സ്ഥാപിക്കാൻ കഴിയാത്ത ഭരണകർത്താക്കൾക്ക് കണ്ണുകൾക്ക് വെളിച്ചമുണ്ടാകുന്നതിന് വേണ്ടി അവരുടെ കണ്ണ് തുറന്ന് ഈ പ്രദേശത്തെ ആളുകളുടെ, ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളുടെയും ബുദ്ധിമുട്ടുകൾ, വേദനകൾ മനസ്സിലാക്കിക്കുന്നതിനു വേണ്ടിയാണ് യു ഡി എഫ് ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടിയുമായി ഈ പഞ്ചായത്ത് കവാടത്തിലേക്ക് കടന്നു വന്നത് എന്ന് പറയുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. കേന്ദ്ര സംസ്ഥാന ഭരണത്തിന്റെ വൈകല്യം, കെടുകാര്യസ്ഥത, അതിനെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് നമുക്കറിയില്ല. സാധാരണക്കാരന്റെ ജീവിതം അവന് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധത്തിൽ ദുസ്സഹമായ ജനജീവിതവുമായി ഈ സംസ്ഥാന കേന്ദ്ര ഭരണം മുമ്പോട്ട് പോകുമ്പോൾ അവിടെയൊക്കെ കുറച്ചെങ്കിലും ആശ്വാസമാകേണ്ടത് പ്രാദേശികമായ സർക്കാരുകൾ തന്നെയല്ലേ? ഈ നാടിനെ അറിയുന്നവർ ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. പഞ്ചായത്തിന്റെ അധ്യക്ഷയുടെ സ്വന്തം വീടിലേക്ക് പോകുന്ന വഴിയുടെ പോലും അവസ്ഥയെക്കുറിച്ച് ഇവിടെ പറയുമ്പോൾ അതുപോലും ഒന്ന് കണ്ണു തുറന്ന് കാണാൻ കഴിയാത്തവർ ഈ ഭരണവുമായിട്ട് എങ്ങനെ മുൻപോട്ട് പോകും? ഈ നാട്ടിലെ ആളുകൾക്ക് എങ്ങനെ ഇവിടെ നിന്ന് നീതി ലഭിക്കും? ഇവിടെ കക്ഷി രാഷ്ട്രീയ ചിന്താഗതികൾക്കപ്പുറത്ത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, പ്രാദേശികമായിട്ടുള്ള വികസനം എന്ന് പറയുന്നിടത്ത് കക്ഷി രാഷ്ട്രീയം പാടില്ല, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇവിടെ പുതിയ പദ്ധതികള്, പുതിയ മേഖലകളിലേക്കുള്ള ഫണ്ട് സർക്കാരിൽ നിന്നും ഒരുമിച്ച് നിന്ന് ചോദിച്ചു വാങ്ങി ഈ പ്രദേശത്തേക്ക് എത്തിച്ച് ഭരണം നടത്തേണ്ട പഞ്ചായത്ത് ഭരണസമിതികൾ ഏതാണ്ട് അഞ്ചു കോടി അഞ്ചര കോടി രൂപയോളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതി വർഷത്തിൽ കടനാട് ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ച് ലഭിച്ചതിൽ രണ്ടര കോടിയോളം രൂപ ലാപ്സാക്കി എന്നുള്ളത് എത്രയോ വേദനാജനകമായ കാര്യം. അനുവദിച്ചിരിക്കുന്ന തുക പോലും വേണ്ട വിധത്തിൽ സമയബന്ധിതമായി വിനിയോഗിക്കാൻ കഴിയാത്ത ഒരു ഭരണസമിതി എന്ന് പറയുന്നത് ഈ പഞ്ചായത്തിലെ ജനങ്ങളോട് കാണിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമുക്ക് ഈ പഞ്ചായത്തിലേക്കായി നമ്മളടയ്ക്കുന്ന തുകയിൽ നിന്ന്, നികുതി പണത്തിൽ നിന്ന് സർക്കാർ തന്നെ ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വികസന പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ച തുക അത് നമുക്ക് ഈ പഞ്ചായത്തിന് വേണ്ടി വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. അതിൽ തന്നെ ഏതാണ്ട് ഒരു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം രൂപ ഗ്രാമീണ റോഡുകൾക്കായിട്ട് തന്നെയായിരുന്നു അനുവദിച്ചത്.
ആ ഒരു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ച തുകയിൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപയും ലാപ്സാക്കിയ ഒരു ഭരണസമിതി അധികാരത്തിൽ തുടരുവാൻ അവർക്ക് ധാർമ്മികമായ അവകാശമുണ്ടോ എന്നുള്ള ചോദ്യം ഈ കടനാടിലെ ജനങ്ങൾ ചോദിക്കുമ്പോൾ അത് ന്യായമായ ഒരു ചോദ്യമല്ലേ? അതിനുത്തരം പറയേണ്ടവർ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളിൽ ഭരണപക്ഷത്തിരിക്കുന്നവരുമാണ്. എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല? അവരതിനെയൊക്കെ ന്യായീകരിക്കുവാൻ ശ്രമിക്കുന്ന ശ്രമങ്ങൾ അവാസ്തവമാണെന്ന് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പഞ്ചായത്തിലെ ഭരണസമിതിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അവർ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകളും അവരുടെ ശീതസമരങ്ങളും ഒന്നും ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കാൻ പാടില്ല. ഒരു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് നൽകിയതിൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ലാപ്സാക്കിയ ഒരു പഞ്ചായത്ത് ഭരണസമിതി ഇരിക്കുമ്പോൾ അവിടെയാണ് ശരിയാക്കിയില്ല എന്ന് മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ചല്ലോ ജലജീവൻ മിഷന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള റോഡുകൾ കൂടി കുത്തിപ്പൊളിച്ച്. ഇപ്പൊ മഴ പെയ്തത് മുഴുവൻ ചെളിയാന്ന് പറഞ്ഞു. പക്ഷെ ഒരു മാസം മുമ്പത്തെ അവസ്ഥ എന്താ? പൊടി കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയല്ലായിരുന്നോ? ഇറങ്ങുന്ന ആളെ പോലും തിരിച്ചറിയാത്ത വിധത്തിൽ പൊടി പറത്തിക്കൊണ്ട് ഈ റോഡുകളൊക്കെ ഇങ്ങനെ മാറ്റിയപ്പോൾ ഈ പഞ്ചായത്തിൽ, കടനാട് ഗ്രാമപഞ്ചായത്തിൽ ഞാൻ മനസ്സിലാക്കുന്നു, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഉത്തരവാദിത്വ ബോധമുള്ള ഐക്യ ജനാധിപത്യ മുന്നണി യു ഡി എഫിന്റെ പഞ്ചായത്ത് മെമ്പർമാർ ബഹുമാനിയായ പ്രസിഡന്റിനോടും ഭരണസമിതിയോടും ഒരു കാര്യം പറഞ്ഞു. നമുക്ക് ഈ ജലജീവൻ മിഷനുമായിട്ടൊരു കരാറുണ്ടാക്കണ്ടേ? ഈ പൊളിക്കുന്ന റോഡുകൾ സമയബന്ധിതമായി തിരികെ പൂർണ്ണ രൂപത്തിലാക്കി കൊടുക്കണ്ടേ? അതിന്റെ ആ പഴയ രൂപത്തിലേക്ക് ഇതിനെ കൊണ്ടുവരണ്ടേ? വെട്ടിപ്പൊളിച്ചിട്ടാൽ പോരാ. അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയതിന് ശേഷം ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് അതിനെ ഒരു മുഖവിലക്കെടുക്കാത്തവർ അവർക്ക് എന്ത് ന്യായീകരണമാണ് പറയുവാനുള്ളത്? ഇത് ആര് തിരിച്ചു നന്നാക്കി തരും? അവസാനം ചെയ്യേണ്ട പണിയാ ആദ്യം പോയി ചെയ്തിരിക്കുന്നത്. വെള്ളം അടിച്ചു കൊടുക്കാൻ ടാങ്കില്ല, വെള്ളം അടിച്ചു കൊടുക്കാൻ മോട്ടറും പൈപ്പും പമ്പുമില്ല. പക്ഷേ വെള്ളം വീടുകളിലേക്ക് എത്തിക്കാൻ ഹൗസ് കണക്ഷന് വേണ്ടിയുള്ള പൈപ്പുകളാണ് ഇട്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇനി എന്ന് ഈ പദ്ധതികൾ പൂർത്തിയായി വരും? ഈ സർക്കാരിന് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനില്ല എന്നുള്ളത് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഈ ഇലക്ഷൻ കാലത്ത് പല ജിമ്മിക്കുകളും കാണിച്ചു കൊണ്ടുവന്നു. ഇവിടെ സൂചിപ്പിച്ചത് ശരിയാ. പാർലമെന്റ് ഇലക്ഷനിൽ എങ്ങനെയും അധികാരം പിടിക്കാൻ വേണ്ടി ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ആ പൈപ്പുകളെല്ലാം വളരെ വേഗത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് വെട്ടിപ്പൊളിച്ച് റോഡുകളൊക്കെ കുളമാക്കി മാറ്റിയപ്പോൾ ആ റോഡുകളൊക്കെ നാളുകളിൽ ഇനി ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിയത് കൊണ്ടും ഈ കടനാട് പഞ്ചായത്തിലെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ട് ബഹുമാനിയായ പ്രസിഡന്റും ഭരണസമിതി ആളുകളും മനസ്സിലാക്കണമെന്നുള്ളതാണ് നമുക്ക് വിനയപൂർവ്വം സൂചിപ്പിക്കുവാനുള്ളത്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.